കള്ളം പറയുമ്പോൾ ഉണ്ടല്ലോ ഒരു ഇച്ചിരി, ഒരു ലേശ ഉളുപ്പ് കാണിക്കാം, ഒരു ഇച്ചിരി ഉളുപ്പ് കേട്ടോ. കാരണം ഫ്രണ്ട്ഷിപ്പിൽ വിശ്വാസം ഇല്ലാതിരുന്നതും മുൻപ് നടന്ന പ്രശ്നങ്ങൾ എന്താണെന്നുള്ളതും വളരെ വ്യക്തമായിട്ട് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം ആണല്ലോ. എന്നിട്ട് ഇതിനകത്ത് മനഃപൂർവ്വം അച്ഛൻ്റെ അമ്മയുടെ കേസ് മാത്രം വലിച്ചിട്ടു എന്ന് പറഞ്ഞ് വേറെ രീതിയിൽ തിരിച്ചു വിട്ടു. അങ്ങനെ തിരിച്ചുവിടാൻ പറ്റത്തില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ എന്തെല്ലാം ഞാൻ വന്ന് പറയുന്നുണ്ടോ അതിനെല്ലാം ഉള്ള വ്യക്തമായ തെളിവും കൊണ്ട് തന്നെയാണ് ഞാൻ വന്ന് സംസാരിക്കുന്നത്. ഇതാര് പട നയിച്ചു വിടുന്നതെന്നുള്ളത് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ആളുകളെ ഇനി എത്ര തിരിച്ചു വിട്ടു കഴിഞ്ഞാലും ഈ കാര്യം ഞാൻ പറയാതെ പോകത്തുമില്ല. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഓപ്പൺ ആയിട്ട് ചലഞ്ച് ചെയ്യാണ്. നിന്നെ പറ്റിയുള്ള കുറേ കാര്യം എനിക്കറിയാം എന്ന് അവസാനം വന്നിരുന്ന് പറഞ്ഞല്ലോ, അതെനിക്കൊന്ന് അറിയണം, എനിക്കതൊന്ന് അറിയണം. എന്ത് കാര്യമാണ് അറിയാന്നുള്ളത്? ഈ 2-3 വർഷം മുമ്പേ എന്ത് കഥയാണ് നടന്നത്? ഈ പറഞ്ഞ ഞാൻ പിന്നീന്ന് കുത്തി എന്ന് പറഞ്ഞല്ലേ അറിയാവൂ. ഈ പിന്നീന്ന് കുത്തിയ കഥ എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഞാൻ പറയുമെന്നോ, എന്താ ഞാൻ ചേച്ചിയുടെ ഇൻട്രോയാ കോപ്പി അടിക്കുന്നത്, ഞാൻ ചേച്ചിയുടെ ഏതാ, അപ്പൊ പറയും അയ്യോ മോനെ കുഴപ്പമില്ല നീ എടുത്തോ, അയ്യോ മോനെ നീ എടുത്തോ, ഇങ്ങനെ പറയുന്നെന്നോ? എനിക്ക് ഇതിന്റെയൊക്കെ പ്രൂഫ് വേണം, എനിക്കിതിന്റെയൊക്കെ പ്രൂഫ് വേണം. ഈ ചുമ്മാ ഇരുന്ന് ഓരോന്ന് തട്ടിവിടാൻ പറ്റത്തില്ല. ഞാൻ ഇന്നലെ പറഞ്ഞ എല്ലാ കാര്യത്തിനും വ്യക്തമായ പ്രൂഫുള്ള കാര്യമാണ്. നിങ്ങൾ ഈ പറഞ്ഞ കമന്റിനകത്ത് നിന്ന് കുറേ ആർമി പട്ടാളം കുട്ടി പട്ടാളം എൻ്റെ നേരൊക്കെ വരുന്നുണ്ട് ഇപ്പോഴും. വന്നോട്ടെ, പ്രശ്നമില്ല. ഞാൻ ഇന്നലെ ഓരോ കാര്യം എടുത്തെടുത്തെടുത്ത് എൻ്റെ ഫോൺ വഴി ആ തെളിവുകൾ ഇങ്ങനെ കാണിച്ചോണ്ടായിരുന്നത്. ഇതൊക്കെ എവിടെ? ഇതൊക്കെ എനിക്ക് മാത്രമേ ബാധകമുള്ളൂ? ഞാൻ അതാ ചോദിക്കുന്നത്. ഇത് പേഴ്സണലാ. ഞാൻ ഇന്നലെ ആ പർട്ടിക്കുലർ പോർഷൻ എങ്ങനെ, അതിനൊരു ധൈര്യം വേണം, ഒരു മനസാക്ഷി വേണമെന്ന് ഞാൻ പറഞ്ഞു. ഇല്ല, ഞാൻ ഇപ്പോഴും ആ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ഞാൻ അതിനകത്ത് ഞാൻ കൂടുതൽ തോണ്ടാൻ പോകുന്നില്ല. ആ ടോപ്പിക്ക് ഞാൻ വിടുന്നു. ആ ടോപ്പിക്ക് ഓക്കെ ഫൈൻ. അത് മാത്രം വെച്ചൊരു വീഡിയോ 20 മിനിറ്റ് എനിക്കെതിരെ പൂട്ടി വിട്ടത് അത് കൊള്ളാം. എന്തായാലും നടന്ന സംഭവങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എടാ വേറെ ഒന്നുമല്ല, ഒരു 3 വർഷം മുന്നേ നമ്മളെല്ലാവരും ഈ പറയുന്ന വ്യക്തിയോട് എങ്ങനെയാണോ മെസ്സേജുകൾ അയക്കുന്നത് അതുപോലെ തന്നെ മെസ്സേജ് അയക്കുകയും ആദ്യം സബ്സ്ക്രൈബർ ആയിരുന്നു, പിന്നെ ഫ്രണ്ടായി, പിന്നെ നമ്മൾ ഹിന്ദി ബിഗ് ബോസ് ഒക്കെ ഒരേ സമയം ഇരുന്ന് കാണുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യേണ്ടായി. അപ്പൊ ഭയങ്കര കമ്പനി ഇരുന്ന സമയത്ത് ഞാൻ ഒരു ദിവസം ഇവരടുത്ത് ചോദിച്ചു, ചേച്ചി ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോവുകയാണ്, ബിഗ് ബോസിന്റെ യൂട്യൂബ് ചാനലാണ് തുടങ്ങുന്നത്. അപ്പൊ നമ്മൾ തമ്മിൽ ഭയങ്കര കമ്പനിയാണ്, ചേച്ചിക്ക് അറിയാവല്ലോ. ഭയങ്കര കമ്പനി എന്ന് പറഞ്ഞാൽ എടാ ഒടുക്കത്തെ കമ്പനി, നിങ്ങളത് കേൾക്കണം, ഒടുക്കത്തെ കമ്പനിയാണ്, ഭയങ്കര അത്ര ചങ്കും ചങ്കുവാ. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങട്ടെ, അപ്പൊ ചേച്ചിക്ക് ഇഷ്ടമല്ല, ചേച്ചി തുടങ്ങണ്ട അൻസിഫെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തുടങ്ങൂല എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പൊ എന്നെ പറഞ്ഞു, എടാ ഇല്ല നീ തുടങ്ങിക്കോ, ധൈര്യമായിട്ട് നീ തുടങ്ങിക്കോ. ഇങ്ങനെ പറഞ്ഞത്, ഓരോ വർഷം ബിഗ് ബോസ് തുടങ്ങുമ്പോൾ ഒരു 100-200 യൂട്യൂബ് ചാനലുകളോളം പുതുതായിട്ട് റിവ്യൂ ചെയ്യാനായിട്ട് നീ തുടങ്ങ്, നന്നായിരിക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞു. ഓക്കെ ഫൈൻ, ഞാൻ ചോദിച്ചിട്ടാണ് തുടങ്ങുന്നത്. പിന്നെ അതിനുശേഷം ഈ പറയുന്നത് പോലെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, വീഡിയോസ് എല്ലാം ഇട്ടിട്ടുണ്ട്. വീഡിയോസ് എല്ലാം ഇടുമ്പോഴത്തേക്ക് എനിക്ക് കമന്റ് വരാറുണ്ട്, അയാളുടെ കോപ്പിയാണ്, അയാളുടെ കോപ്പിയാണ്, അയാളുടെ ഇൻട്രോ ആണ്. ഞാൻ ഇന്നലെ നിങ്ങളെ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, തുടക്ക സമയത്ത് അതെല്ലാം ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. എല്ലാം നമ്മൾ ഒരാളിൽ നിന്നും എന്താ പറയുക, അവരുടെ വീഡിയോസ് ഒക്കെ കണ്ടുകൊണ്ടിരുന്നിട്ട് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ടച്ച് നമുക്ക് കിട്ടും. പക്ഷെ അതിൽ നിന്ന് ഒരിക്കലും നമ്മൾ ഇൻസ്പയർഡ് ആയിട്ടില്ല. കാരണം എനിക്ക് ആ പരിപാടിയെക്കുറിച്ച് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ വന്ന് തുടങ്ങിയത്. എന്ത് റിവ്യൂ പറയാൻ അറിയാന്നുള്ള കഴിവ് എനിക്ക് അങ്ങനൊരു ഇത് പറയാൻ പറ്റുമെന്നുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് പറയാനായിട്ട് വന്നത്. ഓക്കെ, എന്നിട്ട് പിന്നീട് ഞാൻ വന്ന് ഇവരുടെ അടുത്ത് കംപ്ലൈന്റ് പറഞ്ഞെന്നോ എന്തോന്ന്, ഞാൻ വന്ന് ഇവരുടെ അടുത്ത് പറഞ്ഞെന്നോ എന്താ, എൻ്റെ റിവ്യൂ കണ്ടിട്ട് എല്ലാവരും ചേച്ചിയുടെ കോപ്പിയാണെന്ന് പറയുന്നു. അപ്പൊ പോട്ടെ മോനെ, പോട്ടെ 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 പോട്ടെ, സാരമില്ല സാരമില്ല, പോട്ടെ, ആ കുഴപ്പമില്ല കുഴപ്പമില്ല. എൻ്റെ ഇൻട്രോ കണ്ടിട്ട് എല്ലാവരും ചേച്ചിയുടെ ഇൻട്രോ, ആ പോട്ടെ പോട്ടെ. ഇത് എപ്പോഴാ എനിക്ക് പറഞ്ഞതെന്ന് എനിക്കൊന്ന് അറിയണം, ഇതെനിക്കറിയണം. ഞാൻ ഓപ്പൺ ചലഞ്ച് വെക്കുക, എപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞത്? ചാനൽ തുടങ്ങിയതിന് ശേഷമാണ് ഈ പറഞ്ഞ പോലെയുള്ള വിഷയങ്ങളുണ്ട്. ഞാൻ ചാനൽ എടാ ശരിക്കും ഞാൻ ചാനൽ തുടങ്ങിയതിന് ശേഷമാണ് ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ടാവാൻ തുടങ്ങി. അത് നമ്മളൊരു കൊച്ചു ഗ്രൂപ്പുണ്ട്, ഒരു 10-80 പേരുള്ള ഒരു കൊച്ചു ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ്. അപ്പൊ ഈ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ഞാൻ എന്ത് നമ്മൾ ഈ പറയുന്ന പോലെ വീഡിയോസ് ഇടുമ്പോഴത്തേക്കും തംബ്നെയിൽസ് ഇടുമ്പോഴത്തേക്കും ഒരു സിമിലാരിറ്റി വരുമല്ലോ, ഓട്ടോമാറ്റിക്കലി സിമിലാരിറ്റി വരും. അപ്പം മാത്രമല്ല ഇതിനകത്ത് ഏതോ ഒരു പർട്ടിക്കുലർ വീഡിയോയിൽ, അപ്പൊ എന്നെ ഇങ്ങനെ ആ സമയത്ത് കോപ്പി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ഏതോ ഒരു വീഡിയോയിൽ ആ സമയത്ത് നമ്മുടെ രണ്ട് പേരുടെയും വീഡിയോയിൽ ഫസ്റ്റ് സെന്റൻസ് സെയിം ആയിട്ട് വന്നു. ഫസ്റ്റ് സെന്റൻസ് വേറെ ഒന്നുമല്ല, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കാത്തിരുന്ന് കാത്തിരുന്ന് ബിഗ് ബോസിന്റെ ആദ്യത്തെ പ്രൊമോ വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞ ഒരു ഡയലോഗ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോ ഇത് ഈ വീഡിയോ ആദ്യം ഞാൻ എന്തോ ഒരു 8 മണിക്ക് രാവിലെ ഇട്ടെന്ന് തോന്നുന്നു, ചേച്ചി എന്തോ ഒരു 10 മണിക്ക് വീഡിയോ ഇട്ടെന്ന് തോന്നുന്നു. ഫൈൻ, അതവിടെ കഴിഞ്ഞു. അപ്പൊ സെയിം ഡയലോഗ്. അപ്പൊ എന്നെ ഡെയിലി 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 കോപ്പി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യൂട്യൂബിനെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ ദിവസം രാത്രി കഴിഞ്ഞാൽ പിന്നെ ഈ രണ്ട് വീഡിയോയും എങ്ങനെയാ വരുന്നത്, ഡേറ്റ് മാത്രമേ കാണത്തുള്ളൂ, അപ്ലോഡ് ചെയ്ത ടൈം ഒന്നും കാണിക്കത്തില്ല. ഓൾറെഡി ഞാൻ കോപ്പി എന്നുള്ള പേര് കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ആ ഗ്രൂപ്പിലെ 80 പേരുള്ള ഗ്രൂപ്പ് അവിടെ പോയി വിടുന്ന വിളിച്ചാരി പറഞ്ഞാൽ എനിക്ക് തലയ്ക്ക് വട്ടൊന്നുമില്ല. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, ഞാൻ രണ്ട് വീഡിയോയുടെ ലിങ്ക് ഞാൻ പറഞ്ഞു, ഈ വീഡിയോ ദയവ് കരുതി നിങ്ങൾ നോക്ക്, ഈ വീഡിയോക്കകത്ത് ഞാൻ കോപ്പി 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 എന്ന് നിങ്ങൾ പലപ്പോഴും പറയുന്നുണ്ട്, ഞാൻ ആരെയും കോപ്പി അടിച്ചിട്ടില്ല, ഇതിവിടെ യാദൃശ്ചികമായി വന്നൊരു സാധനമാണ്, ഞാൻ ആരുടെയും ഒന്നും എടുത്തിട്ടില്ല. ഇന്നത്തെ ഈ ദിവസം കഴിഞ്ഞിട്ട് നാളെ നേരം വെളുക്കുമ്പോഴത്തേക്ക് ഈ രണ്ട് വീഡിയോയുടെ ഡേറ്റ് മാത്രമേ കാണത്തുള്ളൂ, സമയം കാണത്തില്ല. അപ്പൊ ദയവ് കരുതി എന്നെ ഇനി ആരും കോപ്പി എന്ന് പറയരുത്. തെളിയിക്കാനൊരു അവസരം കിട്ടിയപ്പോൾ ഞാൻ തെളിയിച്ചു. ഞാൻ ഈ വ്യക്തിയെ കുറ്റം പറഞ്ഞു, ഇങ്ങനെയാണ് ആ വോയിസ് എൻ്റെ കയ്യിലുണ്ട്, ആ വോയിസ് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ വേണമെങ്കിൽ അത് നെക്സ്റ്റ് ഞാനിപ്പോ കാണിക്കത്തില്ല, ഇത് പറയട്ടെ, ഞാൻ പറഞ്ഞ സംഭവം തെറ്റാണെന്ന് പറയുകയാണെങ്കിൽ ഞാനത് കേൾപ്പിക്കാം. ഓക്കെ, അപ്പോ ഞാൻ ഇങ്ങനെ ഇതേപോലെയാണ് ഞാൻ ഈ വോയിസ് ഇടുന്നത്. അപ്പൊ ഞാൻ ഈ വോയിസ്, ഞാൻ അവരുടെ പേര് മെൻഷൻ ചെയ്യുന്നില്ല, അവരെ കുറ്റം പറയുന്നില്ല, അവരുടെ വീഡിയോ കൂടെ വെച്ചിട്ട് നമ്മൾ ഇത് രണ്ടും കൂടി കമ്പയർ ചെയ്തിട്ട് നാളെ നേരം വെളുത്ത് എൻ്റെ മണ്ടയിൽ കോപ്പിയാണ്, ഞാൻ ആരെയും കോപ്പി അടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വരരുതേ എന്ന് പറഞ്ഞ് ഈ വിഷയം അവിടെ കളഞ്ഞു. 1-2 ദിവസം കഴിഞ്ഞു എന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഞാൻ ചേച്ചിക്ക് മെസ്സേജ് ഇടുകയാണ്, ചേച്ചി ബിഗ് ബോസിന്റെ റിവ്യൂ സീസൺ തുടങ്ങിയില്ല, ഇപ്പോഴാണ് എനിക്ക് ഇതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുന്നത്, ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഈ എൻ്റെ ഈ രണ്ട് ലിങ്കും ഈ ഞാൻ അയച്ച ഈ രണ്ട് വോയിസ് മെസ്സേജ് കൂടെ എടുത്ത് ഇങ്ങോട്ട് തിരിച്ചെനിക്ക് അയച്ചു തന്നു. തിരിച്ച് ഭയങ്കര കട്ട കമ്പനിയാണ്, നിങ്ങളൊന്ന് കേൾക്കണം. കട്ട കമ്പനിയുള്ള ഒരാളടുത്ത് വിളിച്ച് നമ്മൾ കൺവേ ചെയ്യുകയാണോ അവരുടെ കൂടെ ഉടക്കുണ്ടാക്കുകയാണോ ചെയ്യുന്നത്? എനിക്ക് അറിഞ്ഞുകൂടാത്ത ഞാൻ പറഞ്ഞ കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് ഞാൻ ഇപ്പോഴും ചലഞ്ച് ചെയ്യുന്നു. ഞാൻ ഈ ഒരൊറ്റ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്ത്? ഞാൻ ആരുടെയും വീഡിയോ കോപ്പി അടിക്കുന്നില്ല. എനിക്ക് തെളിയിക്കാനൊരു അവസരം കിട്ടിയപ്പോൾ ഞാൻ തെളിയിച്ചു. ഇതിനകത്ത് ഞാൻ അവരെ പേരോ ഊരോ അല്ലെങ്കിൽ വേറെ ഒരു കാര്യവും ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല. അവർ കോപ്പിയാണെന്ന് പറയുന്നില്ല. എന്നെ ദൈവം കരുതി ആരും ഒന്നും പറയരുത്, നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായല്ലോ എന്നുള്ള സാധനമാണ് ഞാൻ. അപ്പൊ ഇവർ വേറെ എന്തെങ്കിലും വിചാരിച്ച് കാണുമായിരിക്കും അത് കണ്ടപ്പോൾ, അല്ലെങ്കിൽ ഇതിന്റെ ഇടയ്ക്ക് എനിക്ക് കയറ്റാൻ ആരെങ്കിലും ഒക്കെ നിന്ന് കാണും. ഓക്കെ, എന്തോ ആവട്ടെ. അപ്പൊ ഇത് അൻസിഫെ, ഇത് അൻസിഫിന്റെ വോയിസ് അല്ലേ? അപ്പൊ അൻസിഫ് പറഞ്ഞുകൊണ്ട് വരുന്നത് 3 വർഷമായിട്ട് ഞാൻ അൻസിഫിനെ കോപ്പി അടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്, അതായത് എന്റെ അപ്ഡേറ്റ്സ് എല്ലാം ശരിയായിരിക്കും, പ്രസന്റേഷൻ സ്റ്റൈൽ എല്ലാം ഡിഫറെന്റ് ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 2-2.5 മിനിറ്റ് ഒരു 3-4 വോയിസുകൾ ഇങ്ങനെ കട്ട കട്ട കട്ട. ഞാനിത് കേട്ടിട്ട് അയ്യോ, ഇത് ഇത്രയും ദിവസം നമ്മളത്തെ കമ്പനി ആയിരുന്ന ഒരാൾ തന്നെയാണോ ഈ പറയുന്നത്? ഈ വോയിസുകൾ എൻ്റെ കയ്യിലുണ്ട്, ഇതും എൻ്റെ കയ്യിലുണ്ട്, ഞാനത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും. കാരണം അന്ന് അങ്ങനെ അത്രയും കമ്പനിയായിട്ടിരുന്നപ്പോൾ അങ്ങനെ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ഒരിക്കൽ ഇതിൻ്റെ അപ്പുറം വരും എന്നുള്ള കാര്യം എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അപ്പോൾ അതുകൊണ്ട് അതും ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും വേണമെങ്കിലും ഞാൻ കാണിക്കാം. ഓക്കെ, അപ്പോൾ അതിനകത്ത് ഇങ്ങനെയാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ അന്ന് റിവ്യൂ തുടങ്ങിയിട്ട് കൂടിയില്ല വന്ന സമയം. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പൊ ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ചേച്ചി സത്യമായിട്ട് ഞാൻ നിങ്ങൾ അങ്ങനെയൊന്നുമല്ല കരുതുന്നത്, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്, ഞാൻ അങ്ങനെ പറയുമോ? എനിക്ക് 80 പേരുള്ളൊരു ഗ്രൂപ്പിൽ പോയി വിഡിത്തം വിളിച്ചു വരുമ്പോൾ എന്താ തലയ്ക്ക് സുഖമില്ല. ഞാൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് കരഞ്ഞു. ഭയങ്കരമായിട്ട് കരഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ചേച്ചി ഇങ്ങനെയല്ല, ഞാൻ അങ്ങനെ ഒന്നുമല്ല ഞാൻ പറഞ്ഞു, ചേച്ചി അതിൻ്റെ പൊന്ന് ചേച്ചി പോയി നിങ്ങളതൊന്ന് നോക്ക്, ഞാൻ അയച്ച 2 വോയിസ് നിങ്ങൾ മൊത്തത്തിൽ കേട്ടോ, ഞാൻ എന്താണ് ഞാൻ നിങ്ങളെ പറ്റി വല്ലതും പറഞ്ഞു, ഞാൻ എന്നെ കോപ്പിയാണെന്ന് പറഞ്ഞത് കൊണ്ട് അതിനുള്ള എക്സ്പ്ലനേഷൻ ആണ് കൊടുത്തത്, ഞാൻ നിങ്ങളുടെ പേരോ ഒന്നോ ഒരു കാര്യമോ ഞാൻ അതിൽ മെൻഷൻ ചെയ്തിട്ടില്ല, ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. എടാ ഞാൻ ഈ പറയുന്നതില്ലേ, ദാ ഇങ്ങനത്തെ ഒരു കാര്യം ഞാൻ പറയുമ്പോൾ ഇതാ ഇങ്ങനെ എനിക്ക് വീണ്ടും ഒരു മറുപടി. അപ്പൊ അൻസിഫ് പറഞ്ഞു വരുന്നത് 3 വർഷമായിട്ട് ഞാൻ അൻസിഫിന്റെ കോപ്പി അടിച്ചുകൊണ്ടിരിക്കുകയാണ്, അതാണ് ഇതാണ്. അപ്പൊ ഞാൻ ഇതെന്താ സംഭവം, ഇതെന്താ, ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക. ഇതാണ് ആക്ച്വലി നടന്നത്. ഇവിടെ വെച്ചാണ് നമ്മൾ ബ്രേക്ക് ആവുന്നത്. കാരണം പിന്നീട് ഞാൻ ഇടുന്ന മെസ്സേജസിനൊന്നും റിപ്ലൈ ഇല്ല, ഒന്നുമില്ല. പിന്നെ ഈ പുള്ളിക്കാരി പറഞ്ഞു, ഈ പുള്ളിക്കാരുടെ വീഡിയോസ് ആദ്യം മുതലേ കാണുന്ന ഒരാളാണ്, അതുപോലെ തന്നെ അഭിപ്രായം പറയുന്ന ഒരാളാണ്. അതെല്ലാം ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, എല്ലാം ശരിയാണ്. ഞാൻ ആ പുള്ളിക്കാരുടെ വീഡിയോസ് കാണുമായിരുന്നു, വ്ളോഗ് ഞാൻ വ്ളോഗ് ആ പുള്ളിക്കാരുടെ മാത്രമേ കാണുള്ളൂ. കാരണം എനിക്ക് പ്രത്യേകിച്ച് ഞാൻ ട്രിവാൻഡ്രം ഉള്ളത് കൊണ്ട് നമ്മൾ ട്രിവാൻഡ്രത്ത് സംസാരിക്കുന്ന അതേ രീതിയിൽ വ്ളോഗ് വരുമ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ആ വ്ളോഗ് മാത്രം, ഓരോ വ്ളോഗ് വരുമ്പോൾ ഞാൻ കണ്ടിട്ട് അഭിപ്രായം പറയും, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ സംസാരിക്കും, അത് ഞാൻ പറയുന്നതേ ഇല്ല. പക്ഷേ ഇത് എവിടെ നിന്ന് നിന്നു? അന്ന് ഈ ഇഷ്യൂ വന്ന അവിടെ നിന്ന് അവരും നിർത്തി, ഞാനും നിർത്തി. ഇതാണോ ഈ പാമ്പ് കൊത്തൽ എന്ന് പറഞ്ഞത്? പാമ്പ് കൊത്തുന്നത് ആരാണെന്ന് വളരെ വ്യക്തമായിട്ട് എനിക്ക് അന്നത്തോടെ മനസ്സിലായതാണ്. ഞാൻ ചോദിക്കട്ടെ, കണ്ടവന്റെ വാക്കും കേട്ട് എൻ്റെ രണ്ട് വോയിസ് കേട്ടിട്ട് അൻസിഫോട്ട് അത്രയും ഉണ്ടായിരുന്ന ഫ്രണ്ട്ഷിപ്പ്, എന്തെല്ലാം കാര്യം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ അത്രയ്ക്ക് ഭയങ്കര, ഞാൻ ഇവിടെ എൻ്റെ വീട് ഇവിടെ പൊന്മുടിയുടെ അടുത്താണ്. അപ്പം ഞാൻ മെട്രോ അപ്പം ഞാൻ പറയും പൊന്മുടിയിലൊക്കെ പോയിട്ടുണ്ടല്ലോ ചേച്ചി, ഇനി വരുമ്പോഴത്തേക്കും വരണം, എൻ്റെ വീട്ടിൽ വരണം, അങ്ങനെ വരെ പറഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ. സത്യം. ഇതൊക്കെ ഇനിയിപ്പോ അന്ന് വന്ന ഓപ്പോസിറ്റ് പറയുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, നമുക്ക് നോക്കാം. അപ്പോൾ അങ്ങനെ നിന്ന ഒരാളുടെ അടുത്തു നിന്നാണ് പെട്ടെന്ന് എൻ്റെ ഈ രണ്ട് വോയിസ് കേട്ടപ്പോൾ അൻസിഫ് എന്തുകൊണ്ട് എൻ്റെ അടുത്ത് വന്നിട്ട് അൻസിഫ് എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്, ഇതിന്റെ കാരണം എന്താ എന്ന് ചോദിക്കുന്നതിന് പകരം പൊട്ടിത്തെറിച്ചു. പൊട്ടി നല്ല രീതിക്ക് അങ്ങ് വന്ന് പൊട്ടിത്തെറിച്ചത്. ഞാൻ അവിടെ കാര്യം പറഞ്ഞിട്ട് അത് മനസ്സിലാക്കുന്നുമില്ല, എന്തൊക്കെയോ വീണ് അപ്പൊ ഓക്കെ അൻസിഫേ, ശരി അൻസിഫേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി. അവിടെ ഒന്ന് തീർന്നതാ. എന്തുകൊണ്ട് ഇത് ക്ലിയർ ആക്കാൻ നിന്നില്ല? എന്ത് പാമ്പ് കടിയാണ് ഞാൻ വേറെ കൊത്തിയത്? വേറെ ഈ രണ്ട് വോയിസുകളല്ലാതെ ഞാൻ ആ ഗ്രൂപ്പിൽ നിങ്ങളുടെ പേര് കൂടി മെൻഷൻ ചെയ്യാത്ത ഈ സാധനം അല്ലാതെ വേറെ എന്ത് സാധനമാണ് ഞാൻ നിങ്ങളെ ഈ പാമ്പ് കൊത്തി പാമ്പ് കൊത്തിന്ന്? കാരണം എന്നെ ഓഡിയൻസിന് മുമ്പിൽ വലിച്ചിട്ട് കൊടുക്കണം. എന്നെ ഓഡിയൻസിന് മുന്നിൽ വലിച്ച് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് എന്താണ്, ആൾക്കാർ വന്ന് എൻ്റെ മണ്ടയിൽ കയറും. കാരണം കൂടുതൽ ഫോളോയിങ് ഉള്ളത് നിങ്ങൾക്കാണല്ലോ. അപ്പൊ എൻ്റെ മണ്ടയിൽ വന്ന ആൾക്കാർ കയറും. Okay fine. പിന്നെ അച്ഛൻ്റെ അമ്മയുടെ കാര്യം ഞാൻ പേഴ്സണലി എടുത്ത് കുത്തിക്കേറ്റി പറഞ്ഞതല്ല അത്. അതിനൊരു മനക്കെട്ടി വേണം. അത് ഞാൻ ഇപ്പോഴും എൻ്റെ ആ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുന്നു. അന്ന് ഈ പറഞ്ഞ ഞാൻ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞ അതേ ഞാൻ ഇവരുടെ അതേ വീഡിയോയിൽ ഇപ്പൊ ഗെറ്റ് വെൽ സൂൺ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരുടെ അച്ഛൻ്റെ വിവരം എന്തോ അറിഞ്ഞിട്ട് ഞാൻ ഇവരെ ഫോൺ വിളിച്ച് തരാം. വഴക്കായിരുന്നിട്ട് കൂടിയും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്നത് എൻ്റെ വീഡിയോ ഇപ്പോഴും ലൈവിലുണ്ട്. ഞാൻ അതിൻ്റെ ഫോട്ടോസ് സൈഡിൽ വെക്കാം. ഞാൻ വഴക്കായിരുന്നിട്ട് കൂടിയും ഇവർക്കെതിരെ ആർമി അറ്റാക്ക് വന്നപ്പോഴായിക്കോട്ടെ, ഇവരുടെ അച്ഛൻ രണ്ടാമത് വയ്യാതെ വീണപ്പോഴായിക്കോട്ടെ, സീസൺ 5 എല്ലാം ഞാൻ അവരെ വിളിച്ചിട്ടുണ്ട്, ഇവരെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, റിപ്ലൈ പോലും ഇല്ല. അപ്പൊ അത്രയും ദേഷ്യത്തിൽ കലി പൊട്ടിയിരിക്കുന്ന ഞാനാണെങ്കിൽ എനിക്കതിൻ്റെ ആവശ്യമുണ്ടോ? എനിക്കതിൻ്റെ ആവശ്യമുണ്ടോ? അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് വീഡിയോ വീണ്ടും വീണ്ടും ഇട്ടുകൊണ്ടിരുന്നതാണ് ഞാൻ. അപ്പൊ എനിക്കതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അപ്പൊ അതാദ്യം മനസ്സിലാക്കുക. ഫാൻ ഫോളോയിങ് ഉണ്ടെന്ന് കരുതി ആൾക്കാരുടെ നേരെ എല്ലാം തിരിച്ചു വിടരുത്. പിന്നെന്തോ അതിനുശേഷം ഞാൻ ഇന്റർ കോപ്പി, എനിക്ക് അതൊക്കെ ഞാൻ ഇങ്ങനെ ആലോചിക്കും, ഇതൊക്കെ തെളിവില്ല എന്ന് പറഞ്ഞ് എന്തും വിളിച്ചു വാരി പറയരുത്. എൻ്റെ കയ്യിൽ എല്ലാ ഇരിപ്പുണ്ട്. അന്ന് അയച്ച വോയിസുകൾ സഹിതം ഞാൻ എനിക്ക് കേൾക്കുമ്പോൾ ഭ്രാന്തെടുക്കുമോ അത് സത്യം. അതുകൊണ്ട് ഞാൻ വേറൊരു ഫോണിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ ഫോണിൽ അയച്ചു കൊടുത്തിരിക്കുക. എന്തെന്ന് പറയട്ടെ, ഇപ്പം ഞാൻ തിരിച്ച് വാങ്ങിച്ചു, എൻ്റെ കയ്യിലുണ്ട്. കാരണം എനിക്കത് കേൾക്കുമ്പോൾ അയ്യോ ഞാൻ ഇത്രയും കൂടുതൽ അടുത്തുന്ന ഒരാളാണല്ലോ ഈ മൊത്തം വിളിച്ചു വാരി പറയുന്നത് എന്നുള്ളൊരു ഫീലാ. കൊള്ളാം. തന്ത്രപൂർവമായി ഞാൻ പറഞ്ഞ മൊത്തവും വിഷയങ്ങൾ 20 മിനിറ്റിലെ 2 മിനിറ്റ് മാത്രം എനിക്കെതിരെ ഒരു 20 മിനിറ്റായി തിരിച്ചു വിട്ടിട്ട് ഈ 18 മിനിറ്റിലെ കാര്യങ്ങളും വിഴുങ്ങി.
Well play, well play. കൊള്ളാം, നല്ല രസമായിട്ടുണ്ട്. എന്തായാലും തെളിവുകളെല്ലാം കയ്യിലുണ്ട്. പിന്നെ ആ കുഴപ്പമില്ല. ഇത്രയും കാര്യം എനിക്ക് ക്ലിയർ ആക്കണമെന്നാണ്. വേറെ എനിക്ക് അതിനകത്തുള്ള ഒരു കാര്യം എനിക്ക് ക്ലിയർ ആക്കാൻ താല്പര്യമില്ല. അത് ഞാൻ ഇന്നലെ പറഞ്ഞതാണ്. ഞാൻ അവിടെ വന്ന് അടുത്ത അടി പൊട്ടട്ടെ, അവിടെ നിന്ന് കല്ലേറ് വരട്ടെ എന്ന് കരുതിയിട്ട് എനിക്ക് ഇന്നലെ അത് ക്ലിയർ ആക്കണമെന്നാണ്. ഇല്ലെങ്കിൽ എനിക്ക് മനസ്സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വന്നത് ക്ലിയർ ആക്കി. അതിനകത്തുനിന്ന് വീണ്ടും ഈ പറഞ്ഞ പോലെ അയ്യോ ചേച്ചി സൂപ്പർ, അയ്യോ ചേച്ചി എന്നെ നാളെ പാമ്പ് കൊത്തി എന്ന് പറഞ്ഞതുകൊണ്ട് ഈ പാമ്പിന്റെ തല അരിയാനാണ് ഞാൻ വന്നത്. ഇപ്പൊ ഞാൻ അരിഞ്ഞിട്ടു. വേറെ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഞാൻ വെറുതെ പറയുന്നതല്ല, എൻ്റെ കയ്യിൽ തെളിവുണ്ട്. ഞാൻ നിങ്ങളടുത്ത് ഓപ്പൺ ചലഞ്ച് ചെയ്യുന്നു. ഇതല്ലാതെ വേറെ എന്ത് സാധനമാണ് ഈ പാമ്പ് കൊത്തിയത്? നിങ്ങളെ ഒരു വകയും ഞാൻ മോശമായിട്ട് പറഞ്ഞിട്ടില്ല. നിങ്ങൾ അതാദ്യം മനസ്സിലാക്കൂ കേട്ടോ. നിങ്ങളുടെ കയ്യിൽ എൻ്റെ വോയിസ് നിങ്ങൾ കേട്ടിട്ടുള്ളതാണ്. ആ വോയിസിനകത്ത് ഞാൻ നിങ്ങളുടെ പേര് മെൻഷൻ ചെയ്തിട്ടില്ല. നിങ്ങളാണ് അതിനകത്ത് മോശക്കാരി എന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ ഭാഗമാണ് ക്ലിയർ ആക്കിയത്. അത് കേട്ട് ചാടിത്തുള്ളി വന്നത് ആരാണെന്ന് സ്വയം ചിന്തിക്കുക. പറഞ്ഞിട്ട് മനസ്സിലാവാതെ അവരവരുടെ കാര്യം നോക്കി പോയത് ആരാണെന്ന് സ്വയം ചിന്തിച്ച് നോക്കുക. ഓക്കെ, കൊള്ളാം. അപ്പം ബൈ.